നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുതിരാൻ മലയുടെയും ആ മലയിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിന്റെയും കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു മലമ്പ്രദേശമാണ് കുതിരാൻ മല. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള പാതയിൽ വാണിയമ്പാറയ്ക്കടുത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം. ഈ പാതയിലുള്ള ഒരു പ്രധാന കയറ്റമാണ് കുതിരാൻ കയറ്റം. മലയുടെ അടിവാരത്തുകൂടി മണലിപ്പുഴ ഒഴുകുന്നുണ്ട്. മലയുടെ മുകളിൽ ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ പാലക്കാട് ഹൈവേയുടെ, അതായത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൻ്റെ അരികിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കുതിരപ്പുറത്തിരിക്കുന്ന ശാസ്താവാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇത്തരത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രമാണിത്. പാലക്കാട് നിന്നും അൻപത് കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററും വടക്കഞ്ചേരിയിൽ നിന്ന് പതിനാറ് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. സ്ഥലനാമത്തിന്റെ ഐതിഹ്യങ്ങളെ നോക്കാം. കുതിരാൻമല എന്ന പേരുണ്ടായതിന് പല ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലൊന്ന് പ്രകാരമാണ്, പാമ്പുംകാട്ടിൽ കുടുംബത്തിലെ ഒരു പൂർവികൻ ഒരിക്കൽ സ്വന്തം കുതിരയുടെ പുറത്തു കയറി കുതിരാൻ വഴി യാത്ര ചെയ്യുകയായിരുന്നു. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിനടുത്തെത്തിയപ്പോൾ അദ്ദേഹം ഒന്ന് വിശ്രമിച്ചു. അതിനുശേഷം കുതിരയെയും കൊണ്ട് യാത്ര ചെയ്യാൻ ഭാവിച്ചപ്പോൾ കുതിര അവിടെ മറ മടിച്ചു നിന്നു. കുതിര കയറുവാൻ മടിച്ചു നിന്ന മല കുതിര കയറാൻ മല എന്നറിയപ്പെടാൻ തുടങ്ങി. ഇതാണ് പിന്നീട് കുതിരാൻമല എന്ന് ലോപിച്ചതെന്നാണ് ഒരു ഐതിഹ്യം. കുതിരാൻമല എന്ന പേരുണ്ടായതിന് മറ്റൊരു ഐതിഹ്യം പ്രകാരമാണ്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് രാജാക്കന്മാർ അട അടക്കമുള്ള പല പ്രമുഖരും പാലക്കാട്ടേക്കും മറ്റും യാത്രകൾ ധാരാളമായി നടത്തിയിരുന്ന വഴിയായിരുന്നു ഇത്. അധികവും കുരപ്പ് കുതിരപ്പുറത്തായിരിക്കും അവരുടെ യാത്ര. ആ സമയത്ത് ഇവിടെ എത്തുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് കുതിരകൾ മല കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്തിരുന്നത് അത്രേ. ഇതുമൂലം കുതിര കയറാൻ മല എന്ന് അവര് വിളിക്കാൻ തുടങ്ങി. പിന്നീട് കുതിര കയറാൻ മല എന്നത് കുതിരാൻ മലയായി മാറുകയായിരുന്നു. കുതിരാൻമല എന്ന പേരുണ്ടായതിന് മറ്റൊരു ഐതിഹ്യം പ്രകാരമാണ്, ഒരിക്കൽ ബ്രിട്ടീഷ് പ്രഭുക്കന്മാർ കുതിരകളുടെ പുറത്ത് കയറി ഈ മല കയറി പാലക്കാട്ടേക്ക് യാത്ര ചെയ്യവേ കുതിരകൾ യാത്ര നിർത്തി നിന്നു അത്രേ. എത്ര ശ്രമിച്ചിട്ടും അവ മുന്നോട്ട് നീങ്ങിയില്ല. പിന്നീട് പ്രഭുക്കന്മാരും കുതിരകളും അവിടെ കുറച്ച് വിശ്രമിച്ച ശേഷം യാത്ര തുടർന്നു. അവർ എത്തേണ്ട സ്ഥലത്തെത്തിയപ്പോൾ അവർക്കറിയാവുന്ന malayalam വെച്ച് കുതിരകൾ കയറാൻ മടിച്ചു നിന്ന മലയെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ടാണ് വൈകിയത് എന്നും പറഞ്ഞു. ആ മലയ്ക്ക് അവരാണത്രേ കുതിര കയറാൻ മല എന്ന പേരിട്ടത്. പിന്നീട് അത് ലോപിച്ചാണത്രേ കുതിരാൻ മല എന്ന പേരുണ്ടായത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളെ നോക്കാം.
കുതിരാൻമല ക്ഷേത്രം ഭാരവാഹികളായ പാമ്പുങ്കാട്ടിൽ കുടുംബത്തിലെ ഒരു പൂർവികനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവകഥ. ധർമ്മശാസ്താവിന്റെ പരമഭക്തനായിരുന്ന അദ്ദേഹം ഒരിക്കൽ സ്വന്തം കുതിരയുടെ പുറത്തു കയറി കുതിരാൻ വഴി യാത്ര ചെയ്യുകയായിരുന്നു. ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ ക്ഷീണിച്ച് അവശനായ അദ്ദേഹം അടുത്തു കണ്ട നീരുറവയിൽ കുളിക്കാനിറങ്ങി. തൻ്റെ കുതിരയെ അടുത്തു കണ്ട ഒരു മരത്തിൽ കെട്ടിയിട്ട ശേഷമാണ് അദ്ദേഹം കുളിക്കാനിറങ്ങിയത്. കുളി കഴിഞ്ഞ് അല്പസമയം വിശ്രമിച്ച അദ്ദേഹം തുടർന്ന് കുതിരയെ മരത്തിൽ നിന്നുള്ള കെട്ടഴിച്ച് യാത്ര തുട തുടരാൻ ശ്രമിച്ചുവെങ്കിലും കുതിര ഒരടി അനങ്ങുന്നുണ്ടായിരുന്നു. കുതിര നിന്ന നിൽപ്പിൽ തന്നെ ഒരേ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. കുതിരയുടെ ശ്രദ്ധ മാറ്റുവാനും യാത്ര തുടരുവാനും വളരെ നേരം ശ്രമിച്ച ശേഷമാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത്. അന്ന് രാത്രി ഈ കാരണവർക്ക് അശ്വാരൂഢനായ ശാസ്താവിന്റെ സ്വപ്ന ദർശനം ദർശനമുണ്ടായി അത്രേ. കുതിര നോക്കിയിരുന്ന സ്ഥലത്ത് തന്റെ സാന്നിധ്യമുണ്ടെന്നും അതുകൊണ്ടാണ് അത് അര ഒരടി പോലും അനങ്ങാതിരുന്നതെന്നും സ്വപ്നത്തിൽ ശാസ്താവ് അരുളി ചെയ്തു അത്രേ. പണ്ട് കേരള സൃഷ്ടാവായ പരശുരാമൻ പെരുവനം ഗ്രാമത്തിന്റെ രക്ഷയ്ക്കായി തൻ്റെ തന്നെ നാലിടത്ത് കുടിയിരുത്തിയെന്നും അവയിൽ കിഴക്ക് ഭാഗത്തുള്ള സ്ഥലത്തേക്കാണ് കുതിര നോക്കിയിരുന്നതെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പിറ്റേന്ന് ഗ്രാമവാസികൾക്കൊപ്പം കാട്ടിലെത്തിയ കാരണവർ കുതിരയുടെ ദർശനം വന്നു പതിച്ച സ്ഥലത്തെ ഒരു മരത്തിൽ അശ്വാരൂഢനായ ശാസ്താവിനെ സങ്കല്പിച്ച് പൂജകൾ നടത്താൻ തുടങ്ങി. പിൽക്കാലത്ത് ഇവിടെ അശ്വാരൂഢ ശാസ്താവിന് ക്ഷേത്രം പണിയുവാൻ പാമ്പുംകാട്ടിൽ കുടുംബത്തിലെ പിന്തലമുറക്കാർ തീരുമാനിക്കുകയും അതനുസരിച്ച് ക്ഷേത്രം പണിയുകയുമായിരുന്നു. ക്ഷേത്രത്തിന് ഏകദേശം മുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.